വൺ ആൻഡ് ഓൺലിയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സച്ചിനും ധോണിയും കോഹ്ലിയും ഒന്നുമല്ല, ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരം അദ്ദേഹമാണ്. അപ്രതീക്ഷിത പേര് വെളിപ്പെടുത്തി സുനിൽ ഗവാസ്കർ. വർഷങ്ങളായി ഇന്ത്യ നിരവധി ഇതിഹാസങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരവരുടെ മേഖലകളിൽ കഴിവ് പുലർത്തിയ നിരവധി അനവധി താരങ്ങൾ. sachin tendulkar ക്രിക്കറ്റിൻ്റെ പര്യായമായപ്പോൾ നീരജ് ചോപ്രയും അഭിനവ് ബിന്ദ്രയും ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ മെഡൽ നേടി. പാരീസ് ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ നേട്ടത്തോടെ നീരജ് ഇന്ത്യക്കായി 2 മെഡലുകൾ നേടിയ താരമായി. അതിനുശേഷം നീരജിനെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച കായിക താരമായാണ് വിശേഷിക്കപ്പെടുന്നത്. MS Dhoni, Virat Kohli, Dhyan Chand തുടങ്ങിയ മികച്ച താരങ്ങളുള്ളപ്പോഴും ഇന്ത്യയുടെ മികച്ച കായിക താരമായി ഗവാസ്കർ പ്രകാശ് പദുക്കോണിനെ തിരഞ്ഞെടുത്തു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച badminton താരമാണ് പദുക്കോൺ. 1980-ൽ ലോക ഒന്നാം നമ്പർ താരമായി. 1980-ൽ തന്നെ All England Open badminton championship നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായും അദ്ദേഹം മാറി. 1972-ൽ അർജുന അവാർഡും 1982-ൽ ഇന്ത്യൻ സർക്കാർ പത്മശ്രീയും നൽകി. എൻ്റെ ചെറിയ അഭിപ്രായത്തിൽ മറ്റെല്ലാ ഇതിഹാസങ്ങളോടും കായിക ഇതിഹാസങ്ങളിലെ ചാമ്പ്യന്മാരോടും ഏറ്റവും വലിയ ബഹുമാനത്തോടെ ഞാൻ പറയട്ടെ, prakash padukone ഇന്ത്യ സൃഷ്ടിച്ച ഏറ്റവും മികച്ച താരമാണ്. badminton ലോകം വീണ്ടും വീണ്ടും കീഴടക്കിയത് അദ്ദേഹത്തിൻ്റെ അവിശ്വസനീയമായ കഴിവിനൊപ്പം കോർട്ടിൻ്റെ അകത്തും പുറത്തുമുള്ള അവൻ്റെ പെരുമാറ്റവും കൂടിയാണ്. അതെല്ലാം അവനെ എൻ്റെ മുന്നിൽ വളരെ പ്രത്യേകതയുള്ളവനാക്കുന്നു, ഗവാസ്കർ പറഞ്ഞു. ഒരു കാലത്ത് ചൈനീസ് താരങ്ങളുടെ ആധിപത്യമായിരുന്നു. അവരെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ലെന്ന അഹങ്കാരത്തെ തകർത്തെറിഞ്ഞവനാണ് prakash padukone.